പൗവത്തിൽ പിതാവിനെ പറ്റിയുള്ള സുദീർഘമായ വിശകലനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. പക്ഷേ പിതാവിനെ പറ്റി എത്ര വിശദീകരിച്ചാലും അവസാനിക്കാത്ത വിധത്തിൽ ഒരു സാഗരോപമമായ ജീവിത സാക്ഷ്യം നൽകി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പുണ്യചരിതനാണ് അവിടുന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏത് വീക്ഷണത്തെപ്പറ്റി നമുക്ക് വളരെയേറെ വിശകലനം ചെയ്ത് സംസാരിക്കാനുണ്ടാവും. ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ദർശനത്തെയും അതോടനുബന്ധിച്ച് അദ്ദേഹം നടത്തിയ സാമൂഹിക ഇടപെടലുകളെയും പറ്റിയാണ് സംസാരിക്കാൻ നിയുക്തനായിരിക്കുന്നത്. ഞാൻ എഴുതിക്കൊണ്ടുവന്ന പ്രബന്ധം വായിച്ചാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തീരില്ല എന്നതുകൊണ്ട് ഞാനത് വായിക്കുക എന്ന സാഹസം ഒഴിവാക്കി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഈ വിഷയത്തെപ്പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ ചുമതല നിർവഹിക്കാം എന്നാണ് വിചാരിക്കുന്നത്. പൗവത്തിൽ പിതാവ് വാസ്തവത്തിൽ നമ്മുടെ കേരളത്തിലെ പിതാക്കന്മാർക്കിടയിലെ സമുന്നതനായ ഒരു വിദ്യാഭ്യാസ ചിന്തകനായി. അതേസമയം അദ്ദേഹം നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ ചിന്തകർക്കിടയിലെ സമുന്നതനായ ഒരു സഭ ആചാര്യനുമായി. ഇത് രണ്ടും കൂടി ചേർത്തുകൊണ്ട് എങ്ങനെ അദ്ദേഹത്തിന് തൻ്റെ പ്രവർത്തന മേഖലയിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തമമായ ബോധ്യങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ചെല്ലുന്നത്. വിദ്യാഭ്യാസത്തെ പറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഉറച്ച കാഴ്ചപ്പാട് ബൈബിൾ അധിഷ്ഠിതമായിരുന്നു എന്ന് കൂടി പറയാം. ക്രൈസ്തവമായ വിദ്യാഭ്യാസ വീക്ഷണം അത് ആദ്യന്തം പിന്തുടരുക എന്നുള്ള ഒരു രീതിയാണ് പൗവത്തിൽ പിതാവ് സ്വീകരിച്ചത്. അദ്ദേഹം പ്രത്യേകം പറയുന്നത്, നമ്മുടെ സമകാലിക കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മുൻനിർത്തിക്കൊണ്ട് മൂല്യ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസമാണ് നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് നൽകാൻ കഴിയേണ്ടത് എന്നാണ്. അത് നൽകാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ഇവിടത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയെ കത്തോലിക്ക വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വേർതിരിച്ച് കാണാൻ ശ്രമിക്കുകയും, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും അദ്ദേഹത്തിൻ്റെ വളരെ വിവാദമായ ഒരു നിർദ്ദേശം, കത്തോലിക്ക മാതാപിതാക്കന്മാർ കുട്ടികളെ കത്തോലിക്ക വിദ്യാലയങ്ങളിൽ അയച്ച് പഠിപ്പിക്കണം എന്ന്. അത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനെട്ടില് തിരുവനന്തപുരത്തെ ലൂർദ് പള്ളിയിൽ നടന്ന ഒരു സെമിനാറിൽ അദ്ദേഹം അവതരിപ്പിച്ച ഒരാശയമാണ്. കേട്ടവരെല്ലാം അമ്പരന്ന് പോയി. എന്താണ് ഈ കാലഘട്ടത്തിൽ ഈ മതേതരത്വത്തിൻ്റെയും സർവ സമുദായ മൈത്രിയുടെയും ഒക്കെ കേദാരമായ ഈ നാട്ടിലെ ഇത്തരത്തിലൊരു ഭാഗീയമായ വിഭാഗീയ വീക്ഷണം പിതാവ് അവതരിപ്പിച്ചത് എന്നാണ് അവർ അത്ഭുതപ്പെട്ടത്. പക്ഷേ അതിൻ്റെ പൊരുൾ തിരയുമ്പോൾ നല്ല ബോധ്യത്തിൽ നിന്നായിരുന്നു പിതാവിൻ്റെ ആ നിരീക്ഷണം അല്ലെങ്കിൽ ആ ഒരു ഉപദേശം പുറത്തു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ സങ്കുചിതമായ ഒരു സാമുദായിക അല്ലെങ്കിൽ മതപരമായ താല്പര്യത്തെ മുൻനിർത്തിയിട്ടല്ല പിതാവ് അങ്ങനെ പറഞ്ഞത്. വ്യക്തി മഹത്വബോധമുള്ള നന്മ നിറഞ്ഞ ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കണമെങ്കിൽ അവർക്ക് അതിന് സഹായകമായ വിദ്യാഭ്യാസം നൽകാൻ കഴിയണം. അത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ സാധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അത് മതബോധനം നൽകുക എന്നുള്ള കാര്യത്തെ മാത്രം മുൻനിർത്തിയല്ല അദ്ദേഹം സംസാരിച്ചത്, മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്ന ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്. അപ്പോൾ ഉന്നതമായ മൂല്യങ്ങൾ വളരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി അത് മഹാചാര്യന്മാരൊക്കെ സ്വപ്നം കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഈ താഴെ നിലയിൽ നിന്നുകൊണ്ടാണ് പിതാവ് അതിനെ തന്നെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നത്. മാതാപിതാക്കൾ ആ ഏത് പിതാവിനാണ് ഏത് മാതാവിനാണ് തൻ്റെ കുട്ടി ജീവിതത്തിൽ വലിയ വിജയം നേടണമെന്ന് ആഗ്രഹിക്കാൻ കഴിയാത്തത്? നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകരുത് എന്ന് ഏത് മാതാപിതാക്കളാണ് പ്രാർത്ഥിക്കാതിരിക്കുന്നത്? അവർക്ക് അതിന് സഹായകമായ റോൾ മോഡൽസിനെ അവതരിപ്പിച്ചുകൊണ്ട് അതിനെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ കഴിയുന്ന ആശയങ്ങളിലൂടെ പുതിയ തലമുറയെ വഴി നടത്തുക എന്നത് അത് കത്തോലിക്ക വിദ്യാലയങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വമാണെന്നും ഇന്നത്തെ കലുഷിതമായ സാമൂഹിക അന്തരീക്ഷത്തിൽ അത് കത്തോലിക്ക വിദ്യാലയങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയൂ എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടുമായിരുന്നു പിതാവ് അങ്ങനെ ഒരു നിരീക്ഷണം അവതരിപ്പിച്ചത്. അതെന്തുമാകട്ടെ, അതേപ്പറ്റി വലിയ വിവാദങ്ങളുണ്ടായി. പക്ഷേ പിതാവ് ഒട്ടുമേ കുലുങ്ങിയില്ല. താൻ പറഞ്ഞത് തിരുത്താനോ അത് പിൻവലിക്കാനോ ഒന്നും അദ്ദേഹം പോയില്ല. അത് വിശദീകരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഈ പൗവത്തിൽ പിതാവിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ സൗമ്യമായി വളരെ മിതമായി മാത്രം സംസാരിക്കുന്ന ഒരാളായിരുന്നു. വളരെ ആക്രമണോത്സുകമായി അദ്ദേഹം ഒരിക്കലും സംസാരിച്ച് കേട്ടിട്ടില്ല. കാളിദാസ മഹാകവിയുടെ രഘുവംശ മഹാകാവ്യത്തിലെ രഘുവംശ രാജാക്കന്മാരെ പറ്റി പറയുമ്പോൾ മഹാകവി ഒരു വാക്യം ചേർക്കുന്നുണ്ട്. എന്താണ് അവരുടെ ത്യാഗായ സംഭൃതാർത്ഥാനം സത്യായ മിതഭാഷിണ എന്നാണ്. ത്യാഗായ സംഭൃതാർത്ഥാനം, ജനങ്ങളിൽ നിന്ന് സമ്പത്ത് ശേഖരിച്ചു, എന്തിനാണ്? അത് അവർക്ക് വേണ്ടി തന്നെ ത്യജിക്കാനാണ്, നീക്കിവെക്കാനാണ്. സത്യായ മിതഭാഷിണം, സത്യം പറയുന്നതിന് വേണ്ടി മിതവാക്കുകളായിരുന്നവരാണവർ. കുറച്ചേ സംസാരിക്കൂ. എന്താണ്? ഏറെ സംസാരിച്ചാൽ സത്യത്തിൽ വെള്ളം ചേരാൻ ഇടയുണ്ട് എന്നതുകൊണ്ടാണ്. പ്രഭാഷകന്റെ ഒരു വാക്യം എൻ്റെ ഒരു മുന്നറിയിപ്പിൻ്റെ ഓർമ്മയിലുണ്ട്. മകനെ, നിന്റെ വാക്കുകൾ ചുരുക്കുക, അല്ലെങ്കിൽ അബദ്ധങ്ങൾ ഏറും എന്നാണ്. അധികം സംസാരിക്കുമ്പോൾ അധികം അബദ്ധങ്ങൾ ഉണ്ടാകും. അതുണ്ടാവാതിരിക്കാനാണ് നമ്മുടെ ആചാര്യന്മാർ പലപ്പോഴും ആ ഒരു അവരുടെ ആ വൈജ്ഞാനികവും ജ്ഞാനപരവുമായ പക്വതയുടെ തലത്തിൽ നിന്നുകൊണ്ട് മിതമായി സൗമ്യമായി മാത്രം ആശയങ്ങൾ അവതരിപ്പിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും പറഞ്ഞത് തിരുത്തേണ്ടി വരാത്ത ഒരു പിതാവായിരുന്നു പൗവത്തിൽ പിതാവ്. അത്ര കരുതലോടുകൂടി അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. അദ്ദേഹം സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. അതിൻ്റെ കാരണം അദ്ദേഹം എല്ലാവരിൽ നിന്നും എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നത് ഒരു ജാഗ്രതയാണ്. ഏതു കാര്യത്തിലായാലും ജാഗ്രത ഉണ്ടായിരിക്കും. അപ്പൊ താൻ പറയുന്നത് കേൾക്കുന്ന ആളുകൾക്കും ഉണ്ടാകണം ഒരു ജാഗ്രത എന്നാണ്. ജാഗ്രത എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്. ആ ഒരു ജാഗ്രത ഉണ്ടാവണം. അതുകൊണ്ട് അവരോട് ഉറക്കെ സംസാരിച്ച്, ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഉറക്കെ സംസാരിച്ച് അവരെ പീഡിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ്. സതതം വാക് പീഡനം പീഡനം എന്നൊരു നിരീക്ഷണമുണ്ട്. വാക്കുകൾ കൊണ്ടുള്ള പീഡനമാണ് പീഡനം. അപ്പൊ ഞാനിവിടെ വാക്കുകൾ ഇങ്ങനെ ഒരു ഔചിത്യബോധമില്ലാതെ നിരത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് കേൾക്കുന്ന ആളുകളെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ആചാര്യന്മാർ ഓർമ്മിപ്പിക്കുന്നത്. അതെന്തോ ആകട്ടെ, ഇവിടെ പിതാവിൻ്റെ ഈ വിദ്യാഭ്യാസ ദർശനം, ആ വിദ്യാഭ്യാസ ദർശനത്തിൻ്റെ ചുവ ചുവട്ടിൽ അത് ചുവടുറപ്പിച്ചുകൊണ്ട് അദ്ദേഹം പിന്നീട് നടത്തിയിട്ടുള്ള സാമൂഹിക ഇടപെടലുകൾ, ആ സാമൂഹിക ഇടപെടലുകൾ അധികവും ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലുള്ളതിനെ പരാമർശിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൗവത്തിൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ അതിരൂപതയുടെ സഹായമെത്രാനായി രൂപതാ ഭരണത്തിൽ പങ്കാളിയാകുമ്പോൾ ഇവിടെ കേരളം ഒരു കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഒരു സമരത്തിൻ്റെ കാർമേഘങ്ങൾ ഒഴിഞ്ഞ് വരാനിരിക്കുന്ന മറ്റൊരു സമരത്തിൻ്റെ കാർമേഘങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേരളത്തിലെ കോളേജുകളിലെ അധ്യാപകരെ, സ്വകാര്യ കോളേജുകളിലെ അധ്യാപകർ ഡയറക്റ്റ് പേയ്മെന്റിന് വേണ്ടി ഒരു സമരം നടത്തുകയുണ്ടായി. ആ സമരം ഒഴിഞ്ഞ ഘട്ടമാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ വരാനിരിക്കുന്നത് അതിനേക്കാൾ വലിയൊരു സമരമായിരുന്നു. എന്താണ് അവിടെ? സ്വകാര്യ കോളേജുകളിലെ ഫീസ് സർക്കാർ കോളേജുകളിലെ ഫീസിന് തുല്യമായി ഏകീകരിക്കുകയും അധ്യാപകർക്ക് ഗവൺമെന്റ് നേരിട്ട് ശമ്പള അധ്യാപക അനധ്യാപകർക്ക് നേരിട്ട് ശമ്പളം കൊടുക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്യും. അപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൂടി പരിഹരിക്കണമെന്ന് നമ്മുടെ മാനേജ്മെന്റ് കോളേജുകളുടെ അധികൃതർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവരത് ചെവിക്കൊള്ളാനേ തയ്യാറായില്ല. ഫീസ് ഏകീകരണം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്തി കൊടുക്കണം എന്നുള്ള ഒരു പ്രാഥമിക മര്യാദ പോലും പിന്നെ പാലിക്കാൻ അന്നത്തെ അധികൃതർ തയ്യാറായില്ല എന്നത്. അപ്പൊ അധ്യാപക നിയമനം, അനധ്യാപക നിയമനം ഏറ്റെടുക്കുമ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങളെ ഭരണഘടന അനുവദിച്ചു നൽകിയിരിക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങളുടെ ധ്വംസനം ഉണ്ടാകുമോ എന്ന കാര്യത്തെപ്പറ്റിയും അവരെ ആകുലത പ്രകടിപ്പിച്ചില്ല. ഇത്തരം കാര്യങ്ങളെപ്പറ്റി പക്ഷേ നമ്മുടെ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് ആലോചിക്കാതിരിക്കാനാകുമായിരുന്നില്ല. ക്രൈസ്തവ മാനേജ്മെന്റുകളും അന്നത്തെ ഭരണകൂടവും മുഖാമുഖം വരുന്ന ഒരു പോർമുഖം കേരളത്തിൽ തുറന്നു താമസിയാതെ. അന്ന് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ പതിനാറാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു. അന്ന് നമ്മുടെ changanacherry ഈ നഗരത്തിലെ വീഥികളിലൂടെ വലിയ ഒരു പ്രതിഷേധ ജാല പ്രതിഷേധ ജാഥ കടന്നുപോയി. എന്നാണ് അന്നത്തെ വിദ്യാഭ്യാസ നയത്തിനെതിരെയുള്ള പ്രതിഷേധ ജാഥയാണ്. അതിന് മുമ്പിൽ ജപമാല എത്തിപ്പിടിച്ചുകൊണ്ട് മൗനമായി അതിന് നേതൃത്വം നൽകി നടന്നു പോയത് നമ്മുടെ പൗവത്തിൽ പിതാവായിരുന്നു. അന്ന് ഈ സമരത്തിൻ്റെ അവസ്ഥ വന്നപ്പോൾ പടിയറ പിതാവ് തൻ്റെ ചെറുപ്പക്കാരനായ സഹായമെത്രാനെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അന്നത്തെ വിദ്യാഭ്യാസ സമരത്തിൻ്റെ നേതൃത്വത്തിലേക്ക് നമ്മുടെ പൗവത്തിൽ പിതാവ് സ്വാഭാവികമായി തന്നെ എത്തിച്ചേർന്നു. ഈ changanacherry യിലോട് സമാനമായി കേരളത്തിൻ്റെ മറ്റു രൂപത തലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ജാഥകൾ നടന്നത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. പാലായിൽ നടന്നു, കോതമംഗലത്ത് നടന്നു, തൃശ്ശൂരിൽ നടന്നു, തലശ്ശേരിയിൽ നടന്നു, കോഴിക്കോട്ട് നടന്നു. ഇപ്പുറത്തെ എറണാകുളത്തെ പാറേക്കാട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ, ആലപ്പുഴയിൽ ആറാട്ടുകുളം തിരുമേനിയുടെ നേതൃത്വത്തിൽ, തിരുവനന്തപുരത്തെ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ, കൊല്ലത്തെ ജെറോം ഫെർണാണ്ടസ് പിതാവിൻ്റെ നേതൃത്വത്തിലൊക്കെ ബഹുജന ജാഥകള് ആ നഗരവീഥികളിലൂടെ അന്ന് നടന്നു നീങ്ങി. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആത്മീയ ആചാര്യന്മാര് ഇത്തരത്തിലുള്ളൊരു സാമൂഹിക ആവശ്യത്തിന് വേണ്ടി ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമര രംഗത്തിറങ്ങിയത്. ആ കാലഘട്ടത്തിൽ കാലഘട്ടത്തിലുണ്ടായ തൃശ്ശൂരിലെ കുണ്ടുകുളം പിതാവിൻ്റെ പ്രസിദ്ധമായ ഒരു പ്രയോഗമാണ് മഴുത്തായ പ്രയോഗം എന്നത്.
എന്താണ് ഈ മഴുത്തായ പ്രയോഗം എന്നതുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം. അവിടെ തേക്കിൻകാട് മൈതാനത്ത് തിങ്ങി നിറഞ്ഞിരുന്ന ഏതാണ്ട് ലക്ഷത്തോടടുത്ത് വരുന്ന സഭാവിശ്വാസികളെ അഭിസംബോധന ചെയ്തപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ രാഷ്ട്രീയക്കാർ പറയുന്നു കുണ്ടുകുളം തിരുമേനി കഠാരി ഉണ്ടാക്കി കൈവശം വെച്ചിരിക്കുന്നു, കുറുവടി ഉണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഇതുവരെ ഒരു കഠാര കണ്ടിട്ടില്ല, ഒരു കുറുവടിയും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ എൻ്റെ വിശ്വാസികളെ, എൻ്റെ ആളുകളെ അവരുടെ വീടുകളിൽ വരെ കയറി ആക്രമിച്ച് അവരെ അറബിക്കടലിലേക്ക് തള്ളിക്കളയാം എന്നാണ് അധികാരികൾ വിചാരിക്കുന്നത് എങ്കിൽ അവരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, അതിന് മറുപടി കടാരി കൊണ്ടോ കുറുവടി കൊണ്ടോ ആയിരിക്കില്ല, മഴുത്തായ കൊണ്ടായിരിക്കും ഞാൻ നൽകുന്നത് എന്ന് അദ്ദേഹം എന്നോട് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ വിദ്യാഭ്യാസ സമരം കേരള ചരിത്രത്തിലെ വളരെ സംഘർഷഭരിതമായ ഒരു അധ്യായമാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഇവിടെ ഇതിന് നേതൃത്വം നൽകുമ്പോൾ നമ്മുടെ പൗവത്തിൽ പിതാവിൻ്റെ മനസ്സിൽ അതിനു മുമ്പ് കേരള സഭയിൽ നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകളുടെ മുഴുവൻ ചരിത്രമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സി പി രാമസ്വാമി അയ്യരുടെ പ്രൈ പ്രൈമറി സ്കൂൾ ദേശസാൽക്കരണത്തിനെതിരെയുണ്ടായ കാളാശ്ശേരി പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള ആ ചെറുത്തുനിൽപ്പ്, പിതാവിൻ്റെ നേതൃത്വത്തിലുണ്ടായ ചെറുത്തുനിൽപ്പിന് മുന്നിൽ സാധുക്കളുടെ രക്തം ചൊരിയാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രക്ഷോഭത്തെ ഭയന്ന് സർ സി പി എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിച്ച കാര്യം നമുക്ക് ചരിത്രത്തിൽ നിന്നറിയാവുന്നതാണ്. സർ സി പി വാസ്തവത്തിൽ ഭയപ്പെട്ടു പോയി. അന്ന് കാളാശ്ശേരി പിതാവ് പുറപ്പെടുവിച്ച ഇടയലേഖനത്തിലെ സുവിശേഷത്തിൽ നിന്നുള്ളൊരു വാക്യം കൂട്ടിയിരുന്നു ആമുഖമായിട്ട്. അതായത്, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ വാളുകൾ കയ്യിലുള്ളവർ അത് എടുക്കട്ടെ, മടിശീലയുള്ളവർ അത് അഴിക്കട്ടെ, വാളുകൾ കൈവശമില്ലാത്തവർ കുപ്പായം വിറ്റ് വാള് വാങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഇടയലേഖനം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, എൻ്റെ കൈവശം രണ്ട് ആറ്റം ബോംബുകളാണുള്ളത് ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഞാൻ നിരീശ്വരത്വത്തിനെതിരെ എടുത്ത് പ്രയോഗിച്ചു കഴിയും. രണ്ടാമത്തെ ആറ്റം ബോംബ് കൂടി പ്രയോഗിക്കാൻ എനിക്കിടവരാതിരിക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ ഈ വാള്, ആറ്റം ബോംബ് എന്നൊക്കെ ഉള്ള ഈ പ്രയോഗങ്ങൾ അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കാൻ വയ്യാത്ത വിധത്തിൽ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടിയപ്പോൾ സർ സി പി വല്ലാതെ അങ്കലാപ്പിലായി. ഓ, സഭ സായുധ സമരത്തിനാണല്ലോ ആഹ്വാനം ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം തെറ്റിദ്ധരിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ പക്ഷേ ഒരു ഒരു സായുധ സമരവുമില്ലാതെ ആശയപരമായ ചെറുത്തുനിൽപ്പ് കൊണ്ട് തന്നെ ആ നീക്കത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് അന്നത്തെ പനമ്പള്ളി ഗോവിന്ദമേനോൻ മുഖ്യമന്ത്രിയായ തീക്കുച്ചി ഗവൺമെന്റ് ഇതിന് സമാനമായ ഒരു നീക്കം നടത്തി. വളരെ സൂത്രത്തിൽ അധ്യാപകർക്ക് പിന്നെ നേരിട്ട് ശമ്പളം നൽകാമെന്നുള്ള പ്രലോഭനം ഉന്നയിച്ചുകൊണ്ട് സ്കൂളുകളിലെ നിയമനാധികാരമൊക്കെ പിടിച്ചെടുക്കാൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. അതിനെയും നമ്മുടെ സഭാ നേതൃത്വം ചെറുത്ത് തോൽപ്പിച്ച സംഭവമുണ്ട്. അത് കഴിഞ്ഞാണ് പ്രസിദ്ധമായ വിമോചന സമരം ഉണ്ടാകുന്നത്. എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയണ്ട. ആ വിമോചന സമരം പൂർണ്ണമായും ശരിയായിരുന്നുവെന്ന് ആദ്യവസാനം വിശ്വസിച്ചിരുന്ന ഒരാളാണ് പൗവത്തിൽ പിതാവ്. എന്നോട് തന്നെ അദ്ദേഹം അതേപ്പറ്റി ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എൻ്റെ വിമോചന സമരം എന്ന പുസ്തകം അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം അതേപ്പറ്റി വിശദമായി എന്നോട് സംസാരിച്ചത് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതിന് ഈ ഒരു പശ്ചാത്തലം പൗവത്തിൽ പിതാവിൻ്റെ പിന്നാലെയുള്ള പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പിന്നീട് ഉണ്ടായതാണ് ഈ പറയുന്ന എഴുപത്തിരണ്ടിലെ വിദ്യാഭ്യാസ സമരം. അതുകൊണ്ട് തീർന്നില്ലല്ലോ. പിന്നെ ഇതാ വരുന്നത് രണ്ടായിരത്തി ഒന്നിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചതിന്റെ പിന്നാലെ രണ്ടായിരത്തി നാലിലുണ്ടായ സ്വാശ്രയ വിദ്യാഭ്യാസ നിയമം. അതിനെതിരെ അപ്പോൾ ബഹുജന പ്രക്ഷോഭത്തിന്റെ പാതയല്ല തെരഞ്ഞെടുത്തത് പിതാവ്, നിയമത്തിന്റെ വഴിയാണ്. ആ നിയമങ്ങളിലുണ്ടായിരുന്ന ന്യൂനപക്ഷ അവകാശങ്ങളുടെ ധ്വംസനവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് നടത്താനുള്ള സഭയുടെ സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ലംഘനവും നിയമത്തിന്റെ വഴിയിലൂടെ നേരിട്ട് പരാജയപ്പെടുത്തണമെന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. അങ്ങനെ രണ്ടായിരത്തി നാലിലെ വിദ്യാഭ്യാസ നിയമം കോടതിയിൽ ദയനീയമായി പരാജയപ്പെട്ടത് നമുക്കറിയാം. തുടർന്ന് അദ്ദേഹം ഈ ഇതുകൊണ്ട് തീരുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ഒരു ഇന്റർ ചർച്ച് കൗൺസിലിന് രൂപം കൊടുത്തുകൊണ്ട് കേരളത്തിലെ മാനേജ്മെന്റ്, പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലെ മാനേജ്മെന്റുകളെ മുഴുവനും ഇന്റർ ചർച്ച് കൗൺസിലിന്റെ കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം അതിരൂക്ഷമായ നിയമ പോരാട്ടമാണ് പിന്നീട് നടത്തിയത്. രണ്ടായിരത്തി ആറിലെ കുപ്രസിദ്ധമായ സ്വാശ്രയ വിദ്യാഭ്യാസ നിയമം അതിനെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിച്ച് തകർത്ത് കളഞ്ഞ് ഏകപക്ഷീയമായ വിജയം നേടാൻ ഇവിടത്തെ മാനേജ്മെന്റുകൾക്ക് കഴിഞ്ഞത് പൗവത്തിൽ പിതാവിൻ്റെ തൈഷണികവും അതീവ സാഹസികവുമായ നേതൃത്വത്തിന്റെ ഫലമായിട്ടായിരുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തെ വളരെ ആഴത്തിൽ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കാൻ പിതാവ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. അതൊക്കെ ഒരു ആധ്യാത്മിക ആചാര്യൻ നടത്തേണ്ടതാണോ എന്ന് ചോദിച്ചാൽ അതൊന്നും നടത്താതെ, അതായത് വിശ്വാസികളുടെ ജീ സാമൂഹിക ജീവിതത്തെ പറ്റി കൂടി ആലോചിക്കാതെ ഒരു നടത്തുന്ന ഒരു സാമുദായിക ആചാര്യത്വം എന്ന് പറയുന്നത് എന്താണ് എന്ന് അദ്ദേഹം ഒരു മറുചോദ്യം നമ്മളോട് ഉന്നയിക്കാനേ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം എപ്പോഴും ആളുകളുടെ ആധ്യാത്മിക ജീവിതത്തിൽ എന്നതുപോലെ അവരുടെ ഭൗതിക ജീവിതത്തിൻ്റെ ക്ഷേമത്തിലും പ്രത്യേക താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ശരീരം ആദ്യം ഖലു സർവസാധനം എന്നുള്ളത് നമ്മുടെ ഭാരതീയമായ ഒരു ദർശനമാണ്. ശരീരമാണ് ധർമ്മ നിർവഹണത്തിലുള്ള ആദ്യത്തെ ഉപകരണം. ആ ശരീരവും ശക്തമായിരിക്കണം. ശക്തമായ ശരീരത്തിനുള്ളിലെ ഒരു ആത്മാവുണ്ടാകൂ. അതുകൊണ്ട് ആത്മാവിൻ്റെയും ശരീരത്തെയും കാര്യങ്ങൾ ഒരേ സമയത്ത് നമുക്ക് സുരക്ഷിതമായി നിർവഹിച്ചു കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു പിതാവിനുണ്ടായിരുന്നത്. ഒരു കയ്യിൽ വചനവും മറുകൈയിൽ അപ്പവും എന്നുള്ള ആ ഒരു സന്തുലിതമായ വീക്ഷണം പൗവത്തിൽ പിതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ പ്രകടമായിരുന്നു എന്നത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ പ്രബന്ധം വായിക്കാതിരുന്നിട്ട് പോലും എൻ്റെ വിശകലനം സമയം കടന്നു പോവുകയാണ്. ഞാൻ ഇനിയത് തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ അതൊന്ന് ഉപസംഹരിച്ചിരിക്കുന്ന ഭാഗം മാത്രം ഒന്ന് വായിച്ചു കൊള്ളട്ടെ. സുവിശേഷത്തിൽ നിന്നാണ് മാർ പൗവത്തിൽ തൻ്റെ ദർശനവും കർമ്മപദ്ധതിയും രൂപപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അത് സർവജന സാഹോദര്യത്തിലും സാമൂഹ്യ നീതിയിലും അധിഷ്ഠിതമായിരുന്നത്. അനീതി എവിടെ കണ്ടാലും അതിനെതിരെ അദ്ദേഹം പോരാടുമായിരുന്നു. നമ്മുടെ നവോത്ഥാന നായകർ സാമൂഹിക നീതിക്ക് വേണ്ടിയാണ് നിരന്തരം പോരാടിയത്. അങ്ങനെ കൈവന്ന നീതി നിഷേധിക്കപ്പെടുന്നതിനെതിരെ നിരന്തരം പോരാടിയ നവോത്ഥാന അനന്തര അനന്തരകാല നായകനായിരുന്നു മാർ ജോസഫ് പൗവത്തിൽ. നീതിക്ക് വേണ്ടി നിരന്തരം വിശക്കുകയും ദാഹിക്കുകയും ചെയ്ത മഹാനായ മനുഷ്യസ്നേഹി. അഭിവന്ദ്യ പൗവത്തിൽ പിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.